NASA യിലേക്ക് അകത്ത് പ്രവേശിച്ചു. മുന്നിൽ തന്നെ കിടക്കുന്ന കുറേ റോക്കറ്റുകൾ, പേടകങ്ങൾ, എന്തൊക്കെയാണിത്? ഒരുപാട് സ്പേസ് ഷട്ടിലുകളുടെ ഒരുപാട് വലിയൊരു കളക്ഷൻ അപ്പുറത്തുണ്ട്. ഇതാ ചീറി കിടക്കുന്ന റോക്കറ്റുകളൊക്കെ അവിടെ ഉണ്ട്. ഈ ഒരു സ്പേസിന് തന്നെ റോക്കറ്റ് ഗാർഡൻ എന്നാണ് പറയുക. ഒരുപാട് റോക്കറ്റുകൾ ഇങ്ങനെ മുളച്ച് പൊന്തിക്കണു അല്ലേ? ഇനി നാസൻ്റെ ഉള്ളിലേക്ക് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കാണാനുള്ള ഒരു പരിപാടിയാണ്. ഏറ്റവും രസകരമായ ഒരു ടൂറാണ്. ആ ഒരു ബസ്സിൽ കയറിയിട്ട് ശരിക്കും അവരുടെ ആകാശത്തേക്ക് ലോഞ്ച് ചെയ്യുന്ന ലോഞ്ചിങ് വെഹിക്കിളും ലോഞ്ചിങ് സ്പേസും ഒക്കെ കാണാനാണ് ഇപ്പോൾ പോണത്. ഈ ഒരു ബസ് കയറിയാൽ നമ്മൾ ഒരുപാട് നടക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ എല്ലാ ഭാഗവും വിശദീകരിച്ച് തരുന്ന ഒരു ബസ് ടൂറാണ്. അവരുടെ വെഹിക്കിൾ ലോഞ്ച് ചെയ്യുന്ന സ്ഥലം വരെ നമ്മളെ കൊണ്ടുപോകും. ഇപ്പം എന്തെങ്കിലും ഒരു ലോഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകും, കാണിച്ചു തരും. ഇവിടെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഏകദേശം ചിലപ്പോൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ലോഞ്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറയും. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇതുവരെ ലോഞ്ച് ചെയ്യുന്നത് നേരത്തെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കെന്നഡി സ്പേസ് സെൻറ്ററിലെ വെഹിക്കിൾ ലോഞ്ച് ഏരിയയിലേക്കുള്ള ടൂറാണ്, അവിടേക്കാണ് പോണത്. റിയലി ആയിട്ടുള്ള വെഹിക്കിൾ ഇപ്പോൾ പുറത്ത് കണ്ടതൊന്നും റിയൽ അല്ല, അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചാണ്. ഇനി ഒറിജിനൽ വെഹിക്കിൾ ലോഞ്ച് NASA യുടെ ആ ലോഞ്ച് കാണാനാണ് പോണത്.
And women who worked on the space program in these early decades of NASA helped propel the technology we use every day.
എന്തോ ഒരു കാഴ്ച ഇതിൻ്റെ ഉള്ളിലുണ്ട്, എന്താണെന്നറിയില്ല, പോയി നോക്കാം, ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇവിടെ തുറന്നു, എന്താണ് ഇതിൻ്റെ അകത്ത് നടക്കാൻ പോണത് എനിക്കറിയില്ല. എന്തോ ഒരു പ്രസൻറ്റേഷനാണ്. ഇതാ അവർ റിയൽ കൺട്രോൾ പാനൽസാണ് ഇരിക്കുന്നത്. ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് നൂറുകണക്കിന് ആളുകൾ ഇതെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത് ആദ്യകാലത്ത്. ഇന്നും അത് നിലനിർത്തിയിട്ടുണ്ട് കണ്ടോ. ഇതിനൊക്കെ ഒരു വലിപ്പം നോക്കാ ജി, എന്തത്തെ ഇത് കഥ. ഒന്ന് ചുറ്റുക ഇവാ, നമുക്ക് സ്പേസിലേക്ക് പോവാ. അങ്ങനെ ഒരു ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. ആ വരൂ വരൂ. ആ ഒരു സ്പേസ് വാക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. വേറൊരു സാധനം ഉണ്ടായിരുന്നു, അതെങ്ങനെയൊക്കെയാണെന്നറിയില്ല, പോയി നോക്കാം. ഈ NASA യുടെ സ്പേസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് നോക്കുകയാണെങ്കിൽ $15 കേട്ടോ, അമേരിക്കൻ ഡോളർ ഒരു ബർഗർ. പിന്നെ കുറേ എന്തൊക്കെയോ ഇങ്ങനെ പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് വേറെ $5 വേറെ കൊടുത്തു. അപ്പോൾ ടോട്ടൽ $20-ന് നമുക്കൊരു ബർഗർ തിന്നാൻ പോകണം കേട്ടോ. മോങ്ങത്തെ 2000 രൂപയ്ക്ക് എവിടെ ഇരുന്നിട്ടാണ് തിന്നണത്? ഇതൊക്കെ നോക്കിയിട്ട് എന്താ അതൊരു ബിസിനസ്, that's all. വിജനമായ ഒരു കാട്ടിൽ കൊണ്ടുപോയിട്ട് ലോക സഞ്ചാരികൾ ഇവിടെ വരണ്, എന്നിട്ട് ഈ കാര്യങ്ങൾ കണ്ടു പോണു. എന്താണ് ആകാശം ഒരുപാട് താഴ്ന്നു നിൽക്കുന്നത് പോലെയാണ് ഇവിടുത്തെ ഒരു ഫീലിംഗ്. എന്തുകൊണ്ടാണ് സ്പേസ് സ്റ്റേഷൻ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചു എന്നതിന് ഒരു പ്രധാന കാരണം ഇവിടുത്തെ ഈ ഒരു സ്കൈ ആണ്. അത്രേ ഒരു തടസ്സമില്ലാതെ പോകും. പിന്നെ ഈ ഒരു പോയിന്റിന് എന്തെങ്കിലുമൊക്കെ ലൊക്കേഷനൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.